നമ്മൾ എ ഐ ഉപയോഗിച്ച് ഫോട്ടോ എഡിറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ജെമിനി ആപ്പൊക്കെ ഉപയോഗിക്കാറുണ്ട്, ചാറ്റ് ജി പി ടി ഒക്കെ ഉപയോഗിക്കാറുണ്ട്. എന്നാൽ അധികം ആളുകൾക്കുള്ള പ്രശ്നം, നമ്മൾ ഈ ജെമിനി ആപ്പുകളിലോ അല്ലെങ്കിൽ ചാറ്റ് ജി പി ടിയിലൊക്കെ ഫോട്ടോ ഇട്ട് കൊടുത്ത് നമ്മൾ എഡിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഭാവിയിൽ എന്തെങ്കിലും പ്രശ്നം ഇതുകൊണ്ട് വരുമോ എന്നുള്ളതൊക്കെ, പ്രത്യേകിച്ച് സ്ത്രീകൾ അവരുടെ ഫോട്ടോ നമ്മൾ സാധാരണ ചാറ്റ് ജി പി ടിയിലും അതുപോലെ തന്നെ അതുപോലെ ഫോട്ടോ ഇട്ട് കൊടുത്ത് ആ ഫോട്ടോ നമുക്ക് ആവശ്യമുള്ള രീതിയിൽ malayalam ത്തിലോ ഇംഗ്ലീഷിലോ ഒക്കെ ടൈപ്പ് ചെയ്ത് കൊടുത്ത് നിങ്ങൾക്കത് മനോഹരമാക്കി തരുന്ന ഫീച്ചറുകളൊക്കെ നമുക്ക് ചാറ്റ് ജി പി ടിയിലും അതുപോലെ തന്നെ ജെമിനി ആപ്പുകളിലൊക്കെ ഉണ്ട്. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഫോട്ടോ എഡിറ്റ് ചെയ്യുമ്പോൾ നമ്മൾ പേഴ്സണലി ഫോട്ടോ, പ്രത്യേകിച്ച് സ്ത്രീകളുടെ ഫോട്ടോ ഒക്കെ നമ്മൾ അപ്ലോഡ് ചെയ്ത് എഡിറ്റ് ചെയ്യുമ്പോൾ നമുക്ക് വരുന്ന പ്രശ്നം, ഭാവിയിൽ എന്തെങ്കിലും ഈ ഫോട്ടോ ആരെങ്കിലും മോർഫ് ചെയ്യുമോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിയിൽ അത് എഡിറ്റ് ചെയ്തുകൊണ്ട് നമ്മൾ മറ്റാർക്കെങ്കിലും അത് ഷെയർ ചെയ്യപ്പെടുമോ എന്നൊക്കെ പേടിയുണ്ടാകും. അപ്പോൾ അങ്ങനെ സംഭവിക്കുന്ന ആൾക്ക് ആ ഒരു പ്രശ്നം എങ്ങനെ പരിഹരിക്കുക എന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ video കാണിക്കുന്നത്. തീർച്ചയായിട്ടും എ ഐ ഉപയോഗിച്ചുകൊണ്ടായിരിക്കുമ്പോൾ തന്നെ നമ്മുടെ ഏത് രീതിയിലുള്ള വീഡിയോസോ ഫോട്ടോസോ ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും. നമ്മുടെ ശബ്ദം വരെ ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കുന്ന രീതിയിലുള്ള എ ഐ സംവിധാനങ്ങൾ ഇപ്പോൾ നിലവിലുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ എത്രത്തോളം ജാഗ്രതരാകുന്നോ അത്രത്തോളം നമുക്ക് നമ്മുടെ പ്രൈവസി സൂക്ഷിക്കാൻ സാധിക്കും. അപ്പം ഞാനത് കാണിച്ചു തരാം. video മുഴുവനായിട്ട് കാണാൻ നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി video ഷെയർ ചെയ്ത് കൊടുക്കുക. തീർച്ചയായിട്ടും ഇതെല്ലാവരും അറിഞ്ഞു വെക്കേണ്ടതാണ്, അല്ലെങ്കിൽ ഭാവിയിൽ എന്തെങ്കിലും അപകടങ്ങൾ സംഭവിക്കും. അപ്പോൾ ഞാനിവിടെ ആദ്യം ചാറ്റ് ജി പി ടി ആണ് ഓപ്പൺ ചെയ്യുന്നത്. Chat G P T open ചെയ്ത് ചാറ്റ് ജി പി ടിൻ്റെ ഇടത് ഭാഗത്ത് ഈ ടു ലൈന് കാണും. അത് ക്ലിക്ക് ചെയ്താൽ നമ്മൾ ഇതുവരെ ചാറ്റ് ചെയ്ത ഡീറ്റെയിൽസുകളും അതുപോലെ തന്നെ മെസ്സേജുകളൊക്കെ കാണാൻ സാധിക്കും. ഞാൻ ഒരുപാട് ആവശ്യങ്ങൾക്കൊക്കെ പല കാര്യങ്ങൾക്കും പല സംശയങ്ങളും ഞാൻ ചാറ്റ് ജി പി ടിയോടാണ് ചോദിക്കാറുള്ളത്. ജെമിനി ആപ്പിനേക്കാളും കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് ചാറ്റ് ജി പി ടിയിൽ തരും. അപ്പോൾ അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇവിടെ താഴെ ഭാഗത്ത് നമ്മുടെ പേര് കാണിക്കും. നമ്മൾ ജിമെയിൽ account ഉപയോഗിച്ച് ലോഗിൻ ചെയ്തായിരിക്കും. ആ പേരിനകത്ത് നമ്മൾ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതുപോലെ കാണിക്കും നമ്മുടെ ഡീറ്റെയിൽസ് ഒക്കെ ഇതിനകത്ത് ലഭ്യമാണ്. ഇവിടെ നമ്മൾ താഴെ ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ കാണാൻ നിങ്ങൾക്ക് ഡാറ്റ കൺട്രോൾസ് എന്നുള്ളൊരു ഓപ്ഷൻ, ഇതിനകത്തൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇവിടെ കാണാൻ സാധിക്കും. ഇവിടെ ഓഡിയോസിലൂടെ നിങ്ങൾക്ക് കാര്യങ്ങൾ ചോദിക്കാൻ സാധിക്കും. അതിന് വേണമെങ്കിൽ ഇത് ഓൺ ചെയ്ത് കൊടുക്കുക. ആവശ്യമാണെങ്കിൽ മാത്രം ഓൺ ചെയ്താൽ മതി. ഇവിടെ താഴെ ഭാഗത്ത് വന്നാൽ ക്ലിയർ ചാറ്റ് ഹിസ്റ്ററി എന്ന് കാണാൻ സാധിക്കും. ഇതൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ നമുക്ക് ഇതുപോലെ ചോദിക്കും. ഇവിടെ ക്ലിയർ ചാറ്റ് ഹിസ്റ്ററി എന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങൾ ഏതെങ്കിലും സമയത്ത് ഈ ചാറ്റ് ജി പി ടി ഒഴിവാക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ താഴെ ഭാഗത്തേക്ക് വന്നാൽ ഡിലീറ്റ് account എന്ന് കാണും. അത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഈ രണ്ട് കാര്യങ്ങളും നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെയാണ് ചാറ്റ് നമ്മുടെ ജെമിനി ആപ്പിലേക്ക് വരുമ്പം ജെമിനി ആപ്പ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ജെമിനി ആപ്പിൽ നമ്മൾ ഇത്തരത്തിൽ ഫോട്ടോസ് വീഡിയോസുകളൊക്കെ നമ്മൾ ഇടത് ഭാഗത്തുള്ള ഈ ത്രീ ലൈനിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ചാറ്റ് ചെയ്തതും മെസ്സേജ് അയച്ചതുമായിട്ടുള്ള ഡീറ്റെയിൽസുകൾ ഇവിടെ കാണും. ജെമിനിയുടെ ഏറ്റവും മുകളിൽ വലത് ഭാഗത്ത് നമ്മുടെ പ്രൊഫൈൽ കാണുക. ഈ കാണുന്ന ഭാഗത്ത് നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ കാണിക്കും. ഇവിടെ നിങ്ങൾ മുകളിലായിട്ട് വരുമ്പോൾ ഇവിടെ കാണാം ജെമിനി ആപ്സ് ആക്ടിവിറ്റി എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. മുകളിൽ തന്നെ അതിനകത്തൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. നമ്മൾ ഇതുവരെ ചാറ്റ് ചെയ്ത മുഴുവൻ ഡീറ്റെയിൽസും ജെമിനി ആപ്പിൻ്റെ ആക്ടിവിറ്റീസ് ഇവിടെ കാണാൻ സാധിക്കും. ഇതാ മുകളിലായിട്ട് കാണാം. ഇത് ഗൂഗിളിൻ്റെ ആപ്പ് ആയതുകൊണ്ടാണ് ഇതിങ്ങനെ സൗകര്യമായിട്ട് കിട്ടുന്നത്. താഴെ ഭാഗത്തേക്ക് വന്നാൽ നമ്മൾ ഫോട്ടോസ് ഇട്ട് കൊടുത്ത് എഡിറ്റ് ചെയ്തത് അതിൻ്റെ എഡിറ്റ് ചെയ്ത ഫോട്ടോസ് കാര്യങ്ങളൊക്കെ ഇതിനകത്ത് കിട്ടും. ഇവിടെ ഏറ്റവും മുകളിലായിട്ട് നിങ്ങൾക്ക് ഡിലീറ്റ് എന്നുള്ളൊരു ഓപ്ഷൻ കാണും. ഇതിനകത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഇത് ലാസ്റ്റ് അവർ, അവസാന മണിക്കൂറുള്ളത് ഡിലീറ്റ് ചെയ്യണോ അല്ലെങ്കിൽ ലാസ്റ്റ് ഡേ കഴിഞ്ഞ ദിവസത്തെ ഡിലീറ്റ് ചെയ്യണോ, ഓൾവേസ് എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മൊത്തത്തിൽ ഇവിടെ ഡിലീറ്റ് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. താഴെ ഡിലീറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ മതി. ഇങ്ങനെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫോട്ടോസ് കാര്യങ്ങളൊന്നും നിങ്ങൾക്ക് മറ്റൊരാൾക്ക് ഷെയർ ചെയ്ത് പോകുന്ന കാര്യമോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ആരെങ്കിലും മിസ്യൂസ് ചെയ്യുമോ എന്നുള്ള കാര്യത്തിൽ നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല. കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. എ ഐ ഉപയോഗിക്കുമ്പോൾ നിങ്ങൾ പേഴ്സണൽ ഡാറ്റ പ്രൈവസിയിൽ മാത്രം ഉപയോഗപ്പെടുത്തുക. video ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വ്യത്യസ്തമായ അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.